ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഞാനിന്ന് ചെറുനാരങ്ങ വെള്ളയച്ചാറാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ചട്ടി ചൂടായതിനു ശേഷം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ കേട്ടോ. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാട്ടോ എടുക്കുന്നത് നല്ലത്. ഞാനിവിടെ എപ്പോഴും അച്ചാറിടുമ്പോൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. ഇനി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലോണം വറുത്ത് പൊടിച്ചത് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം അര സ്പൂണ് മാത്രം ചേർത്താൽ മതി കേട്ടോ. അത് കഴിയുമ്പോൾ അത് നന്നായിട്ട് രണ്ടും പൊട്ടിക്കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂപ്പിക്കണം. കുറച്ച് നല്ലോണം അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം എണ്ണയിൽ കിടന്ന് അത് മൂക്കട്ടെ. മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കാന്താരി ചേർക്കണം കേട്ടോ. കാന്താരി എന്ന് പറയുമ്പം പച്ചക്കാന്താരി ആട്ടോ കൂടുതലും ചേർക്കേണ്ടത്. പക്ഷേ എനിക്കിന്ന് പച്ചക്കാന്താരി ഒന്നും കിട്ടാത്തതുകൊണ്ട് കുറച്ച് വെള്ളക്കാന്താരി കിട്ടി. ഞാൻ അതാട്ടോ ചേർക്കുന്നത്. നമുക്ക് പച്ചക്കാന്താരി ചേർക്കാം. ഇനി കാന്താരിയും ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തായാലും വെള്ളക്കാന്താരി ചേർത്ത് കൊടുക്കാൻ പോവുക കേട്ടോ. കാന്താരി നല്ല രസമുണ്ടാവും കേട്ടോ അച്ചാറിൻ്റെ കൂടെ ഇടയ്ക്ക് കടിക്കാനൊക്കെ. അപ്പം നന്നായിട്ട് കാന്താരിയും ഒന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളിയും ഇഞ്ചിയും കാന്താരിയും കൂടെ നല്ലോണം ഒന്ന് മൂക്കട്ടെ. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കരിയാപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കരിയാപ്പിലയും ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. നല്ലോണം ഇളക്കി കൊടുക്കണം, ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. ഇത് മൂന്നും മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇതിനെല്ലാം ഒന്നും കൂടെ മൂപ്പിക്കണേ. നല്ലോണം മൂത്ത് വരുമ്പം ചെറുനാരങ്ങ ഇട്ട് കൊടുക്കാം. ചെറുനാരങ്ങ ഇട്ടിട്ട് എല്ലായിടത്തും നല്ലോണം ഒന്ന് യോജിപ്പിക്കണം കേട്ടോ. ഉപ്പ് കുറച്ച് അധികം ഇട്ട് കൊടുക്കണം. അച്ചാറാവുമ്പം ഉപ്പ് കുറച്ച് കൂടുതൽ വേണ്ടേ. അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ ഉപ്പും ഇട്ട് ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കട്ടെ. നല്ലോണം ഇളക്കി എല്ലായിടത്തോട്ടും അതിൻ്റെ ആ നമ്മൾ ഫസ്റ്റ് ഇട്ട കാന്താരിയും എല്ലാം ഒന്ന് എല്ലായിടത്തോട്ടേക്കും ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ടൊന്ന് സിമ്മിലിടണം കേട്ടോ കുറച്ച് നേരത്തേക്ക്. സിമ്മിലിട്ട് എല്ലാം ഒന്ന് പതുക്കെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതെല്ലാം ഒന്ന് തിളച്ച് റെഡിയായി വരുമ്പം നമുക്ക് നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 സ്പൂണ് ഉലുവപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വിനാഗിരി ഒഴിച്ച് ഈ നാരങ്ങേൻ്റെ കയ്പ്പൊക്കെ ഒന്ന് റെഡിയാകാനും അച്ചാറിന് കൂടുതൽ ടേസ്റ്റ് കിട്ടാനും കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് ബദൽ ശർക്കര ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ലത്. ഇപ്പോൾ എൻ്റെ അടുത്ത് ശർക്കര എടുക്കാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്തത്. പഞ്ചസാരയും ചേർത്താട്ടോ, കുഴപ്പമില്ല. പക്ഷേ അതിനേക്കാളും നല്ലത് ശർക്കര ചേർക്കുന്നതായിരിക്കും. ഇതെല്ലാം ഒന്ന് ഇതിൻ്റെ ഗ്രേവി എല്ലാം ഒന്ന് വറ്റുന്നിടം വരെ വെക്കണം കേട്ടോ. നല്ലോണം ഒന്ന് വറ്റി വരുമ്പോൾ നല്ലോണം ഇതെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അച്ചാർ നല്ലോണം തണുത്തു. ഇനി ഒരു ചില്ലുകുപ്പിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പം എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. എൻ്റെ വീഡിയോയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.